കേരളത്തിൽ പുതിയ സ്വർണ്ണവില വന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ശരിക്കും പുതിയ സ്വർണ്ണവില ഇപ്പോൾ കേരളത്തിൽ നിലവിൽ വന്നു. പക്ഷേ പഴയ സ്വർണ്ണവില തന്നെ മതിയായിരുന്നു. കാരണം സ്വർണ്ണവില ഇപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സ്വർണ്ണവില കുറയാൻ സാധ്യതയാണ് ഉള്ളത്. അതുപോലെ തന്നെ കുറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ശരിക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്തായിട്ടുണ്ട്, ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. ശരിക്ക് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത പഴയ സ്വർണ്ണവില തന്നെ തുടർന്നേക്കാവുന്ന നിലയിലേക്ക് ഗോൾഡൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറയാൻ സാധ്യതയുണ്ടെന്ന് സംഖ്യയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് കുറയുകയും ചെയ്തു. പക്ഷേ സ്വർണ്ണവില വീണ്ടും പോസിറ്റീവ് ഡിറക്ഷനിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പ്ലസ് 9 US ഡോളറിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഉയർന്നു നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. സ്വർണ്ണവില വീണ്ടും പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ ആ ഒരു ട്രെൻഡ് ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് രാത്രി അതേപോലെ രാവിലെ അതിരാവിലെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുറയാനാണ് സാധ്യത എന്ന്. പക്ഷേ ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അവർ കുറച്ചു എന്ന് അറിയത്തില്ല. എന്തായാലും ഓക്കെ, ഗോൾഡ് കേരളത്തിൽ സ്വർണ്ണവില പുതിയ സ്വർണ്ണവില വന്നു 120 രൂപ. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 160 രൂപ കുറയാൻ സാധ്യതയുണ്ട് എന്ന്. പക്ഷേ ഇന്നൊരു 120 രൂപയാണ് ഇന്ന് കേരളത്തിൽ കുറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൽ സ്വർണ്ണവില പുതിയ സ്വർണ്ണവില വന്നു. 55,000-ൽ നിന്നും 120 രൂപ കുറഞ്ഞ് 54,880 മാറി.